പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മലക്കുകൾ, ആ മലക്കുകൾ അള്ളാഹുവിനോട് ഒരിക്കലും എതിര് പ്രവർത്തിക്കാത്തവരാണ്. ഒരിക്കലും വികാര ബുദ്ധി അവർക്ക് കൊടുത്തിട്ടില്ല. ആ എതിര് പ്രവർത്തിക്കാത്ത, അള്ളാഹു എന്താണോ കൽപ്പിച്ചത് ആ കൽപ്പിച്ച വിഷയം മാത്രം പ്രവർത്തിക്കുന്ന മാലാഖമാര്. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഒരിക്കലും മലക്കുകൾ അള്ളാഹുവിനെതിരായിട്ടൊരു കാര്യവും ചെയ്യുകയില്ല, കൽപ്പിച്ച കാര്യം മാത്രം പ്രവർത്തിക്കും ആ മാലാഖമാര്. അതുകൊണ്ട് തന്നെ ഒരു തെറ്റും ചെയ്യാത്ത മലക്കുകൾ എന്താണോ അള്ളാഹുവിനോട് ദുആ ചെയ്തത് ആ ദുആ അള്ളാഹു കബൂൽ ചെയ്യും. ഒരു പാപവും ചെയ്യാത്തവരായത് കൊണ്ട് തന്നെ എന്ത് ദുആ ചെയ്താലും അത് സ്വീകരിക്കുക എന്നുള്ളത് അള്ളാഹു നിർബന്ധമായും ചെയ്യുന്നൊരു കാര്യമാണ്. ആ മലക്കുകൾ എട്ടോളം സന്ദർഭങ്ങളിൽ മനുഷ്യർക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുമെന്ന് വിവിധ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒരു സന്ദർഭമെന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ അവൻ മറ്റുള്ള ഒരാളെ സഹായിക്കാൻ വേണ്ടി അവർക്ക് സ്വദഖ നൽകുന്ന സന്ദർഭത്തിലാണ് മലക്കുകൾ ദുആ ചെയ്യുക എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കാണാൻ കഴിയും, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലകാനി യൻസിലാനി. എല്ലാ പ്രഭാത നേരത്തും നേരം പുലർന്ന എല്ലാ ദിവസങ്ങളിലും രണ്ട് മാലാഖമാർ വാനലോകത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ടോ ഫയഖൂലു അഹദുഹുമാ, ആ മലക്കുകളുടെ പ്രാർത്ഥന, അല്ലാഹുമ്മ അഅതി മുൻഫിഖൻ ഖലാ, പടച്ച റബ്ബേ നൽകുന്ന, മറ്റുള്ളവർക്ക് സംഭാവന നൽകുന്ന, സ്വദഖ നൽകുന്ന, ഹദിയ നൽകുന്ന ആളുകൾക്ക് നീ ധാരാളം വർദ്ധിപ്പിച്ചു കൊടുക്കണേ എന്നിങ്ങനെ ദുആ ചെയ്യുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ എല്ലാ ദിവസത്തിലും രണ്ട് മലക്കുകൾ ഇറങ്ങി വരുമെന്നും അവരുടെ ദുആ സ്വദഖ കൊടുക്കുന്ന ആളുകൾക്ക് പിന്നാലെ എപ്പോഴും ഉണ്ടാകുമെന്നുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അങ്ങനെ 70ഉം 700ഉം ഇരട്ടികൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ദുആ വരെ ആ മലക്കുകളുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് ഹദീസിൽ നിന്ന് കാണാൻ കഴിയും. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട സ്വഹാബാക്കള് സ്വദഖ നിർവഹിക്കുന്ന വിഷയത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നവരാണ്. ഖൈബർ യുദ്ധവേളയിൽ ഖൈബറിന്റെ യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറഞ്ഞു, ധാരാളം സമ്പത്ത് ആവശ്യമുണ്ട്, ആയുധങ്ങളും അതിനു വേണ്ട സാമഗ്രികളും ആവശ്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്ന സമ്പത്ത് വേണമെന്ന് പറഞ്ഞപ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തന്റെ അധികാരത്തിലുള്ള മുഴുവൻ സ്വത്തും ഒരു തരി പോലും ബാക്കിയാക്കാതെ ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. സിദ്ദീഖേ, നീ എന്താണ് ബാക്കി വെച്ചത് എന്ന് ചോദിക്കുമ്പോ, ഒന്നുമില്ല തങ്ങളെ, ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയാണ് ബാക്കി വെച്ചത്, മറ്റൊന്നും എന്റെ കയ്യിൽ ബാക്കിയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം കൊടുത്തു. മറ്റൊരു സഹാബി, അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കാൻ ഒന്നുമില്ല, ഒന്നും കൊടുക്കാനില്ല. അദ്ദേഹം ആ വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫണ്ട് സ്വരൂപിക്കുന്നുണ്ട് എന്ന് കേട്ടപ്പോ ആ രാത്രി തന്നെ വീട് വിട്ടിറങ്ങിയിട്ട് ഒരു ജൂതന്റെ ഈത്തപ്പന തോട്ടം മുഴുവനും നേരം പുലരുവോളം അവിടുന്ന് നനച്ച് നേരം പുലരാനായപ്പോ, നേരം പുലർന്നപ്പോൾ ഒരു കാരക്ക പ്രതിഫലമായി ഒരു കുമ്പിളിൽ കൊടുക്കുകയാണ്. ആ കാരക്ക കുമ്പിളുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുക്കൽ വന്നിട്ട് പറയുന്നു, നബിയെ, പലർക്കും പലതും തരാനുണ്ട്, എന്റെ കയ്യിൽ ഒന്നുമില്ല, ഇത് മാത്രമേ എനിക്ക് തരാനുള്ളൂ, ഇതങ്ങ് സ്വീകരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാര്യം പിടികിട്ടി. അദ്ദേഹത്തിന്റെ കയ്യും പിടിച്ചുയർത്തിയിട്ട് സഹാബത്തിനോട് പറഞ്ഞു, സഹാബ, സ്വർഗത്തിൽ ഒരാളെ കൈ കാണണമെങ്കിൽ ഇങ്ങോട്ട് നോക്കിക്കോളൂ, ഈ കയ്യിലേക്ക്. സ്വർഗത്തിൽ പോകുന്ന മനുഷ്യന്റെ കൈ ഇതാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വദഖ കൊണ്ട് നേടിയെടുത്തതാണ്. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട അബൂ തൽഹ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്ത് ഇരിക്കുമ്പോഴാണ് പാവപ്പെട്ട ഒരു മനുഷ്യൻ വഴിയാത്രക്കാരനായി അങ്ങോട്ട് ചെല്ലുകയാണ്. അന്നത്തെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഈ പാവപ്പെട്ട മനുഷ്യൻ ആരാണെന്ന് ആഹരിക്കുക, വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ വീട്ടിൽ ഭക്ഷണമുള്ള ആരാണുള്ളത്? കിട്ടുമ്പോഴേക്കും അബൂ തൽഹ റളിയല്ലാഹു അൻഹു ഏറ്റെടുത്തു, ഞാൻ കൊണ്ടുപോകാൻ നബിയെ, ഞാൻ ഏറ്റെടുത്തു. ആ പാവപ്പെട്ട മനുഷ്യന്റെ കയ്യും പിടിച്ചുകൊണ്ട് അവിടുന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുകയാണ്. വീട്ടിലെത്തിയിട്ട് ഭാര്യയോട് ചോദിച്ചു, എന്താണ് നമ്മുടെ അതിഥിക്ക് സൽക്കാരം കൊടുക്കാനുള്ളത്? നോക്കുമ്പോൾ കിച്ചണിൽ പോയി നോക്കുമ്പോ അന്ന് കുട്ടികൾക്ക് കൊടുക്കാൻ മാത്രം ഒരു ഇത്തിരി ശേഷിച്ച ആഹാരം വീട്ടിലുണ്ട്, കുട്ടികൾക്ക് തന്നെ തികയില്ല. അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു ഭാര്യയോട്, കുട്ടികളെ നീ എന്തെങ്കിലും പറഞ്ഞ് മെല്ലെ കടത്തി ഉറക്ക്, നമുക്ക് ആ ഭക്ഷണം ആ അതിഥിക്ക് കൊടുക്കാം. ആ വീട്ടുകാർക്ക് ആർക്കും ഭക്ഷണം കഴിക്കാനില്ല. ആ സമയത്ത് ഭാര്യയും അബൂ ത്വൽഹ തങ്ങളും അടുക്കളയിൽ നിന്ന് ചെറിയ സ്വകാര്യം പറയുകയാണ്, ആ മനുഷ്യന് ഭക്ഷണം കൊടുക്കുമ്പോ ഞാനും കൂടെ ഇരിക്കണമല്ലോ, എനിക്കും കൂടെ കഴിക്കാൻ ഭക്ഷണം അതില്ല. അതുകൊണ്ട് ഭക്ഷണം എടുത്തു വെച്ച് വിളമ്പി വെച്ച് പാകമായി റെഡിയായാൽ അദ്ദേഹം വന്നിരുന്ന സമയത്ത് നീ നൽമെല്ലെ വിളക്കനെ ഊതണം, അറിയാത്ത രൂപത്തിൽ വിളക്ക് കെടുത്തിക്കളയണം. ഇരുട്ടിന്റെ മറവിൽ ഞാനും ഭക്ഷണം കഴിക്കുന്നത് പോലെ പാത്രത്തിൽ ആംഗ്യം കാണിച്ച് അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്നു കൊള്ളാം. ബഹുമാനപ്പെട്ട അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ഈ പറഞ്ഞതുപോലെ രണ്ടുപേർക്കും ഭക്ഷണം തളിക റെഡിയായി. രണ്ടുപേരും ഇരുന്നപ്പോൾ അവിടുന്ന് വിളക്കണഞ്ഞു പോകുകയാണ്. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു തന്റെ കൈകൊണ്ട് തിന്നുന്നത് പോലെ ആംഗ്യം കാണിക്കുകയാണ്. ഈ അതിഥി കഴിക്കുകയാണ്, ഭക്ഷണം കഴിക്കുകയാണ്. അദ്ദേഹം കരുതുന്നത് എന്നെ സൽക്കരിച്ച ഈ ആളും ഇദ്ദേഹവും ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നാണ്. അദ്ദേഹം വയറു നിറ ഉള്ള ഭക്ഷണം കഴിച്ചു. നേരം പുലർന്നപ്പോ മദീനത്തെ പള്ളിയിലേക്ക് അബൂ തൽഹ റളിയല്ലാഹു ചെല്ലുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറയാണ്, അബൂ തൽഹ, ഇന്നലത്തെ നിന്റെ സൽക്കാരുണ്ടല്ലോ, അള്ളാഹുവിനെ തന്നെ അത്ഭുതപ്പെടുത്തി പോയി, അള്ളാഹു തന്നെ അത്ഭുതപ്പെട്ടു പോയി. ചോദിച്ചു, എന്താണ് നബിയെ? ഒന്നുമില്ല, നിന്റെ സൽക്കാരം വാനലോകത്തെ മാലാക ലോകത്ത് മുഴുവനും വല്ലാത്ത ചർച്ചയിലാണ്, അവർ പോലും അമ്പരന്ന് പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അങ്ങോട്ട് പറഞ്ഞതല്ല, മാലാഖമാർ മുഖേന വിവരം അറിഞ്ഞതാണ്. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെ മറ്റുള്ളവരെ എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്ന വിഷയത്തിൽ എനിക്കുണ്ടോ, എനിക്ക് ബാക്കിയാകുമോ, എനിക്ക് എന്റെ സമ്പാദ്യത്തിൽ നിന്ന് കുറഞ്ഞു പോകുമോ എന്നൊരു ചിന്തയുമില്ലാതെ മറ്റുള്ളവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ കഴിഞ്ഞാൽ, മറ്റുള്ള ഒരു മനുഷ്യനെ സന്തോഷം ചെയ്യാൻ കഴിഞ്ഞാൽ, സന്തോഷിപ്പിക്കാൻ സാധിച്ചാൽ അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. മറ്റുള്ളവർ സന്തോഷിക്കുന്നതാണ് എന്റെ സന്തോഷമെന്ന് കരുതിയ സ്വഹാബാക്കള്, മുൻഗാമികള്, ആ മാതൃകയാണ് നമ്മളും പിന്തുടരേണ്ടത്. അങ്ങനെയാണ് അവർ സ്വർഗം നേടിയത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ് കാണാൻ കഴിയും, നിങ്ങൾക്കൊന്നുമില്ലെങ്കിലും ഒരു കീറ് കാരക്കയാണോ കയ്യിലുള്ളത്, ആ കീറ് കാരക്ക കൊണ്ട് നിങ്ങൾ സ്വർഗം വാങ്ങണേ. എങ്ങനെയാണ് കീറ് കാരക്ക കൊണ്ട് സ്വർഗം വാങ്ങുക? ആ കീറ് കാരക്ക ഇല്ലാത്ത ആളുകൾക്ക് കൊടുത്ത് ധർമ്മം ചെയ്യുക. ആ ധർമ്മം കൊണ്ട് നിങ്ങൾക്ക് സ്വർഗത്തിലെത്താമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ സ്വദഖ കൊടുക്കുന്നവരാണ്, ധർമ്മം കൊടുക്കുന്നവരാണ്. ധർമ്മം കൊടുക്കാൻ നമ്മുടെ മുമ്പിൽ സാധ്യതകളും ചാൻസുകളും ഒരുപാട് കൂടുതലാണ്. കാരണം പാവപ്പെട്ടവർ നമ്മുടെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, ആവശ്യക്കാർ ധാരാളമുണ്ട്. ആവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ, ചോദിച്ചു വരുമ്പോൾ അവന്റെ ശല്യം തീരട്ടെ എന്ന മനസ്ഥിതിയോടെ കൊടുക്കരുത്. അല്ലെങ്കിൽ അവനോട് ചോദിച്ചല്ലോ കൊടുക്കാതിരുന്നാൽ മോശമാണ് എന്ന മനസ്ഥിതിയോടെയല്ല കൊടുക്കേണ്ടത്. ആ സമയത്ത് ഖൽബിൽ നല്ല നിയ്യത്തോടുകൂടെ മഹാന്മാര് സ്വർഗം വാങ്ങിയ പ്രവർത്തനമാണിത്. സ്വഹാബത്ത് സ്വർഗം വാങ്ങിയതാണിത്. ഒരു കുമ്പിൾ കാരൊക്കെ കൊണ്ടുപോയി കൊടുത്തപ്പോ സ്വർഗത്തിലാളുടെ കൈയാണിതെന്ന് പറഞ്ഞ് റസൂൽ ഉയർത്തിപ്പിടിച്ച സ്വഹാബത്തിനെ ആ കുമ്പിൾ കാരക്ക കൊണ്ട് സ്വർഗം വാങ്ങിയ സ്വഹാബത്ത്, ആ പ്രവർത്തനമാണ് ഞാനും ചെയ്യുന്നത് എന്ന നല്ല നിയ്യത്തോടുകൂടെ ഉള്ളതിൽ നിന്ന് ഇല്ലാത്തവർക്ക് കൊടുത്ത് അവരെ സന്തോഷത്തിന് നമ്മൾ കാരണമാകുക. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
നമ്മുടെ കാരണം കൊണ്ട് ഒരുപാട് ആളുകളുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കാൻ അള്ളാഹു നമുക്ക് ധാരാളം തൗഫീഖ് നൽകുമാറാവട്ടെ. സ്വദഖ കൊടുക്കുക എന്നുള്ളത് പണമുണ്ടാകുക എന്നതല്ല, കൊടുക്കാനുള്ള മനസ്സുണ്ടാകുക എന്നതാണ്. കോടിക്കണക്കിന് രൂപയുള്ള ആളുകൾ എല്ലാവരും കൊടുത്തുകൊള്ളണമെന്നല്ല, മറിച്ച് അതിനുള്ളൊരു മനസ്സ് മറ്റൊന്നു തന്നെയാണ്. ഉള്ളതിൽ നിന്ന് കൊടുക്കുക. 1 കോടി രൂപയുള്ളവന് മാത്രമല്ല കൊടുക്കാൻ പറ്റുക, 1 രൂപയുള്ളൂ, അതിൽ നിന്നുള്ള വിഹിതം കൊടുക്കാം. 10 രൂപയേ ഉള്ളൂ, അതിൽ നിന്നുള്ള വിഹിതം കൊടുക്കാം. 100 രൂപയെ കയ്യിലുള്ളൂ, അതിൽ നിന്നുള്ള വിഹിതം കൊടുക്കാം. എത്ര കയ്യിലുണ്ടോ അതിൽ നിന്നുള്ള വിഹിതം നമുക്ക് കൊടുക്കാൻ പറ്റും. ആ കൊടുക്കാനുള്ള മനസ്ഥിതിക്കാണ് ഇവിടെ സ്വർഗം ലഭിക്കുന്നത്. ആ മനസ്ഥിതിക്കാണ് ഈ പ്രതിഫലം ലഭിക്കുന്നത്. ഈ പ്രതിഫലം പരിശുദ്ധ റമദാനിൽ എത്രയോ ഇരട്ടിയായി വർദ്ധിക്കുന്ന ഈ നാളുകളിൽ നമ്മൾ നഷ്ടപ്പെടാതെ നമ്മുടെ ചുറ്റുപാടിലുള്ള പാവങ്ങളെ കാണാനും സാധുക്കളെ കാണാനും യതീമക്കളെ സംരക്ഷിക്കാനും മുതഅല്ലിമീങ്ങളെ സഹായിക്കാനും ദീനീ സംരംഭങ്ങളെ കൂടുതൽ കൂടുതൽ സഹായിച്ച് ആ സംരംഭങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിലെ ദീനിന്റെ ശിആറുകൾ എന്നെന്നും ഇസ്സത്തോടുകൂടെ നിലനിർത്താനും വേണ്ടി നമ്മൾ പരമാവധി സഹകരിച്ചുകൊണ്ട് എല്ലാവരും ഒത്തുപിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയാൽ അത്തരം വലിയ സഹായങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും രാജാതിരാജനായ റബ്ബ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അർഹമുർറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ റഹ്മാനെ, ഞങ്ങൾ നിസ്കരിച്ച തറാവീഹ് നിസ്കാരങ്ങൾ, ഇശാ നിസ്കാരം, അതുപോലെ ഞങ്ങൾ നിസ്കരിക്കുന്ന എല്ലാ വാജിബായ നിസ്കാരങ്ങളും സുന്നത്തായ നിസ്കാരങ്ങളും, ഞങ്ങൾ നോറ്റ നോമ്പുകൾ, ഞങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, അതെല്ലാം ഞങ്ങൾ ഇന്ന് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. പരമാവധി പ്രതിഫലം തന്നുകൊണ്ട് ഞങ്ങൾക്ക് നീ സന്തോഷം നൽകണേ റഹ്മാനെ. പടച്ച റബ്ബേ, ഈ പരിശുദ്ധമായ റമദാനിന്റെ ഒന്നാമത്തെ 10 മണിക്കൂറുകൾ ബാക്കിയായി, ബാക്കിയുള്ളതൊക്കെ വിട പറഞ്ഞു പോയി. റഹ്മത്ത് കിട്ടാത്തവരായി ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ അല്ലാ. നിന്റെ കാരുണ്യം കോരിച്ചൊരിഞ്ഞു ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബത്തിന് നൽകണേ അല്ലാ. നിന്റെ കാരുണ്യം സ്വീകരിച്ചവരായും ലഭിച്ചവരായും ഞങ്ങളെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളെല്ലാ ദോഷങ്ങളും നീ മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആരെല്ലാം ഖബറിന്റെ ഉള്ളിലുണ്ടോ എല്ലാവർക്കും നീ ശാന്തിയും സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. അവരെ ഹദ്റത്തിലേക്ക് ഞങ്ങളെ അഅ്മാലുകളുടെ പ്രതിഫലത്തെ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ കച്ചവടത്തിലും ജോലിയിലും ബിസിനസ്സുകളിലും കച്ചവടത്തിലും ഞങ്ങളെ വരുമാന മാർഗങ്ങളിലും ഞങ്ങളെ മഈശത്തിന്റെ എന്തെല്ലാം മേഖലകളിൽ കൈവെക്കുന്നുണ്ടോ എല്ലാത്തിലും നീ നിറഞ്ഞ ബറക്കത്തിനെ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ആവശ്യമായ സമയത്ത് ആവശ്യമായ അളവിൽ നീ നൽകണേ റഹ്മാനെ. ആഫിയത്തിനെ വർദ്ധിപ്പിക്കണേ അല്ലാ. രോഗങ്ങളെ ശിഫയാക്കണേ തമ്പുരാനെ. ഞങ്ങൾക്ക് എല്ലാ ഖൈറായ കാര്യങ്ങളും നീ ഏറ്റിത്തരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.